Hello everyone, rectangle math ചതുരക്കണക്ക് എന്നുള്ള പത്താമത്തെ ചാപ്റ്ററിലെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
പെരിമീറ്ററും അതുപോലെ ഏരിയ പരപ്പളവും ചുറ്റളവും കണ്ടെത്താനാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്കിവിടെ ഈ ഒരളവ് നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ ഇവിടെയും കണ്ടെത്തണം, ഈ ഒരളവും കണ്ടെത്തണം, അതുപോലെ ഈ മൂന്ന് അളവുകളും ഇവിടെയും കണ്ടെത്തേണ്ടതുണ്ട്. ഇത് കണ്ടെത്തിയാൽ നമുക്കിതിൻ്റെ പെരിമീറ്റർ കണ്ടെത്താൻ സിമ്പിളാണ്. എല്ലാ അളവുകളും കൂടി എല്ലാ മെഷർമെൻറ്റ്സും കൂടി ആഡ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള അളവ് എന്ന് പറയുന്നത് എത്രയാണെന്ന് കണ്ടെത്താൻ, ഇവിടെ ഫോർ സെൻറ്റിമീറ്റർ ആണ്, ഇതേ അളവ് തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പോൾ അവിടെയും എന്തായിരിക്കും? നാല് സെൻറ്റിമീറ്റർ ആവും വരിക. ഇനി അതുപോലെ ഈ ഒരളവ് ഇവിടെ വൺ സെൻറ്റിമീറ്റർ ആണ്, ഇതേ അളവുകളാണ് ഇവിടെയും ഇവിടെയും വരുന്നത്. അപ്പോൾ ഇവിടേക്ക് എന്തായിരിക്കും? വൺ സെൻറ്റിമീറ്റർ ആണ് വരിക. അപ്പോൾ ഇവിടെ വൺ ആണെങ്കിൽ ഇവിടെ വണ്ണ്, അതുപോലെ ഇവിടെയും വണ്ണ്, ഇവിടെയും വണ്ണ്. ഇനി നമുക്ക് കണ്ടെത്താനുള്ളത് ഇതാണല്ലോ. ഇവിടെ ത്രീ സെൻറ്റിമീറ്റർ ആണ്, ഇതേ അളവ് തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പോൾ അവിടെയും എന്തായിരിക്കും? ത്രീ സെൻറ്റിമീറ്റർ ആണ് വരിക. ഇനി എല്ലാ അളവുകളും കൂടി ആഡ് ചെയ്താൽ മതി. പെരിമീറ്റർ ചുറ്റളവ് കണ്ടെത്താൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള എല്ലാ അളവുകളും നമ്മൾ വൺ ബൈ വൺ ആയി ആഡ് ചെയ്ത് പോവുക. അപ്പോൾ പെരിമീറ്റർ ചുറ്റളവ് അല്ലേ, മലയാളത്തിൽ ചുറ്റളവ് എന്ന് പറയും. First five plus one plus four plus one plus three plus one plus three plus one plus four plus one plus five plus five. ഇത് വൺ ബൈ വൺ ആയിട്ട് ആഡ് ചെയ്ത് പോവുക. ഫൈവ് പ്ലസ് വൺ വരുമ്പോൾ സിക്സ് വരും, പ്ലസ് ഫോർ വരുമ്പോൾ ടെണ്ണ് വരും, ഇലവൻ വരും, ഫോർട്ടീൻ വരും, ഫിഫ്റ്റീൻ വരും, പിന്നെ എയ്റ്റീൻ വരും, നയൻറ്റീൻ വരും, നയൻറ്റി എയ്റ്റീൻ വരും, നയൻറ്റീൻ വരും, പത്തൊമ്പത് വരും. പിന്നെ പ്ലസ് ഫോർ ചെയ്യുമ്പോൾ ട്വൻറ്റി ത്രീ വരും, പിന്നെ ട്വൻറ്റി ഫോർ വരും, പിന്നെ ഫൈവ് ചെയ്യുമ്പോൾ ട്വൻറ്റി നയൻ വരും, പിന്നെ തേർട്ടി ഫോർ വരും. അപ്പോൾ പെരിമീറ്റർ എത്രയാണ് കിട്ടുക? തേർട്ടി ഫോർ സെൻറ്റിമീറ്റർ ആണ് നമ്മളുടെ പെരിമീറ്റർ കിട്ടുക. ഇനി നമുക്കിതിൻ്റെ ഏരിയ കണ്ടുപിടിക്കണം അല്ലേ. ഏരിയ അതായത് പരപ്പളവ് എത്രയാണെന്നുള്ളത് കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടെത്തും? പരപ്പളവ് എങ്ങനെയാണ് കണ്ടെത്തുക? ഇതൊക്കെ ഓരോ സ്ക്വയേഴ്സ് ആണല്ലേ, ഇതൊക്കെ ഓരോ സ്ക്വയർ ആണ് വരുന്നത്. ഇതൊക്കെ ഓരോ, ആദ്യം ഈ ഒരു സ്ക്വയറിനെ എടുക്കാം. ഇതൊരു സ്ക്വയറാക്കി നമുക്കിതിനെ ഒന്ന് കൺവേർട്ട് ചെയ്യാം. അതായത് ആദ്യം ഇതിനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഒരു സ്ക്വയർ ആയല്ലോ അല്ലേ, സ്ക്വയർ അല്ല, ഒരു റെക്റ്റാങ്കിൾ അല്ലേ, ഇതൊരു ചതുരമായിട്ടുണ്ട്. ആദ്യം ഇതിൻ്റെ പരപ്പളവ് നമുക്ക് കണ്ടെത്താം. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഇങ്ങനെ ഒരു സ്ക്വയർ ആക്കാം അല്ലെ, ഇങ്ങനെ ഒരു ചതുരമാക്കാം, റെക്റ്റാങ്കിൾ ആക്കാം. ഇതിൻ്റെ പരപ്പളവ് കണ്ടെത്താം. അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഈ മൂന്നെണ്ണത്തിൻ്റെയും പരപ്പളവ് അതേപോലെ കണ്ടെത്താം അല്ലേ. ആദ്യം നമുക്ക് ഇതിൻ്റെ കണ്ടെത്താം, പിന്നെ ഇവിടെ കണ്ടെത്താം, ഇവിടെ ഇതിൻ്റെ കണ്ടെത്തണം, ഇവിടെ കണ്ടെത്തണം, ഈ ഒരു ഇതിൻ്റെയും പരപ്പളവ് കണ്ടെത്താം. എന്നിട്ട് ടോട്ടലി അത് ആഡ് ചെയ്യാം.
നമുക്കിപ്പോൾ ഇവിടെ ഏത് അളവാണ് കിട്ടാത്തത്? ഈ ഒരു സൈഡിലുള്ള അളവ് മാത്രമാണ് നമുക്ക് ഇവിടെ കിട്ടാനുള്ളത്. ബാക്കിയുള്ള അളവൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഈ ഒരു സൈഡിൽ ഇവിടെ ഫൈവ് സെൻറ്റിമീറ്റർ ആണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫോർ സെൻറ്റിമീറ്റർ ആണ്, ഇവിടെ നിന്ന് ഇതുവരെ ഫൈവ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫോർ സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ എത്ര സെൻറ്റിമീറ്റർ ആകും? അവിടെ വൺ സെൻറ്റിമീറ്റർ വരും. അപ്പോൾ ഈ ഒരു അളവ് എന്ന് പറയുന്നത് വൺ. ഓട്ടോമാറ്റിക്കലി ഈ ഒരു അളവ് എന്തായിരിക്കും? ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് വൺ ആണ്, ഇവിടെ നിന്ന് ഇതുവരെയുള്ളത് വൺ ആണ്, ഇവിടെ നിന്ന് ഇതുവരെയുള്ളതും വൺ തന്നെയാണ് വരിക. ഇനി നമുക്ക് ഇതിൻ്റെ പരപ്പളവ് കണ്ടെത്താം. എങ്ങനെയാണ്? നീളം ഇൻറ്റു വീതിയാണ് അല്ലേ? നീളം ആദ്യത്തെ റെക്റ്റാങ്കിൾ, ഇത് ആദ്യത്തെ റെക്റ്റാങ്കിൾ ഇത് ഫൈവ് ആണ് നീളം വരുന്നത് അല്ലേ? ഫൈവ്, അതായത് ഇവിടെ ഫോറും വണ്ണും, ഫോർ പ്ലസ് വൺ ഫൈവ് തന്നെയാണ്. അപ്പോൾ ഇവിടെ വൺ, അപ്പോൾ ഫൈവ് ഇൻറ്റു വൺ ആണ് ഫസ്റ്റത്തെ റെക്റ്റാങ്കിളിൻ്റെ വരിക. Five into one, five into one എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫൈവ് തന്നെയാണ്, അഞ്ച് തന്നെയാണ്. ഇനി രണ്ടാമത്തെ റെക്റ്റാങ്കിൾ നോക്കിക്കേ, ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് വൺ ആണ്, വീതി എന്ന് പറയുന്നത് വൺ. അപ്പോൾ ഒന്ന് ഇൻറ്റു ഒന്ന് ചെയ്യുമ്പോൾ എത്രയാണ് കിട്ടുക? വൺ ഇൻറ്റു വൺ ചെയ്യുമ്പോൾ വൺ ഇൻറ്റു വൺ ചെയ്യുമ്പോൾ ആൻസർ വൺ ആണ് വരിക. അപ്പോൾ ഇതിൻ്റെ വൺ കിട്ടി. ഇനി നെക്സ്റ്റ് ഈ ഒരു റെക്റ്റാങ്കിളാണ്. ഈ ഒരു റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇതുവരെ ത്രീ ആണ്, മൂന്നാണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒന്നാണ്. അപ്പോൾ എത്ര കിട്ടി? വിഡ്ത്ത് നാല് കിട്ടി അല്ലേ? ലെങ്ത്ത് നാല് കിട്ടി, നീളം കിട്ടി. ഈ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് എത്രയാണ്? ഇവിടെ ഒരു സെൻറ്റിമീറ്റർ ആണ്, ഓട്ടോമാറ്റിക്കലി ഇവിടെയും ഒരു സെൻറ്റിമീറ്റർ. അപ്പോൾ എത്രയാണ് വരിക? മൂന്ന് നാല് ഇൻറ്റു ഒന്നാണ് വരിക. നാല് ഇൻറ്റു ഒന്ന് എന്ന് പറഞ്ഞാൽ നാല്. ഇനി നെക്സ്റ്റുള്ള സ്ക്വയർ എന്ന് പറയുന്നത് ഇതാണല്ലേ. ഇവിടെ വണ്ണ്, ഇവിടെ എല്ലാ സൈഡും വണ്ണാണ്. അപ്പോൾ വൺ ഇൻറ്റു വണ്ണ് ചെയ്യുമ്പോൾ വൺ ഇൻറ്റു വണ്ണാണ് വരിക. വൺ ഇൻറ്റു വണ്ണ് ചെയ്യുമ്പോൾ വണ്ണാണ് അതിൻ്റെ ഏരിയ വരിക, പരപ്പളവ് വരിക. ലാസ്റ്റ് കണ്ടെത്താനുള്ളത് ഈ ഒരു റെക്റ്റാങ്കിളാണ് അല്ലേ. ഈ ഒരു റെക്റ്റാങ്കിൾ ഇവിടെ എത്രയാണ് ഈ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത്? ഫൈവ് സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. ഇവിടെ വിഡ്ത്ത് എന്ന് പറയുന്നത് വൺ സെൻറ്റിമീറ്റർ. അപ്പോൾ ഫൈവ് ഇൻറ്റു വണ്ണ് വരിക വൺ, അഞ്ച് ഇൻറ്റു ഒന്ന് വൺ. ഇനി ഈ എല്ലാ പരപ്പളവും കൂടി ആഡ് ചെയ്യുക. ഫസ്റ്റത്തതിൻ്റെ പരപ്പളവ് നോക്കിക്കേ, ഫൈവ് ആണ്. ഫൈവ് പ്ലസ് ഇവിടെ വരുന്നത് വൺ ആണ്, വൺ പ്ലസ് ഫോർ ആണ്, ഫോർ പ്ലസ് വൺ പ്ലസ് ഇവിടെ നമുക്ക് five into one five into one five ആണ് വരിക. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു പിക്ചറിൻ്റെ പരപ്പളവ് കാണാൻ എന്ത് ചെയ്താൽ മതി? ഈ ഓരോന്നിൻ്റെയും പരപ്പളവ് ആഡ് ചെയ്താൽ മതി. ഇവിടെ ഫൈവ് ആണ് വന്നേക്കുന്നത്. Five plus one plus four plus one plus five ചെയ്യാം. Okay, five plus one plus four plus one plus five എത്രയാണ് ആൻസർ വരിക? എത്രയാണ് ആൻസർ വരിക? ഫൈവ് പ്ലസ് വണ്ണ് സിക്സ് വരും, സിക്സ് പ്ലസ് ഫോറ് ടെണ്ണ് വരും, ടെൻ പ്ലസ് വണ്ണ് ഇലവൻ വരും, ഇലവൻ പ്ലസ് ഫൈവ് സിക്സ്റ്റീൻ വരും, പതിനാറ് വരും. പതിനാറ് സ്ക്വയർ സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ടോട്ടൽ പരപ്പളവ് വരിക. ഈ ഒരു പിക്ചറിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത് പതിനാറ് സ്ക്വയർ സെൻറ്റിമീറ്ററാണ്.